ഞാൻ പറഞ്ഞു എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അവിടെ ഏഹ്, താലിബാൻ ചെയ്യുന്നത് മാത്രം നമ്മൾ എടുക്കുക. താലിബാൻ അവിടെ കുട്ടികളുടെ ആ, വിദ്യാഭ്യാസം നിഷേധിക്കുന്നു, ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്. താലിബാൻ അവിടെ ആ വസ്ത്രധാരണം അവിടെ നിഷ്കർഷിക്കുന്നു, ഹിജാബ് നിയമം ഇസ്ലാമിൻ്റെ നിയമമാണ്. താലിബാൻ സ്ത്രീകളെ ജോലിക്ക് വിടാതെ അവിടെ നിർബന്ധിച്ച് വീട്ടിനകത്ത് ഇരുത്തുന്നു, ഇസ്ലാമിൻ്റെ നിയമമാണ്. താലിബാൻ അവിടെ ഹോമോസെക്ഷൽസ് ആയിട്ടുള്ള ആളുകളെ എറിഞ്ഞു കൊല്ലുന്നു, തല്ലിക്കൊല്ലുന്നു, ഇസ്ലാമിൻ്റെ നിയമമാണ്. നിങ്ങൾ പറയൂ, ഇവിടെ ഇതേ സാധനം തന്നെയല്ലേ ഇവിടുത്തെ സമസ്തയും ചെയ്യുന്നത്?
ഇത് തന്നെ ഒന്ന് ചോദിക്കാം.
അത് അത് അനിസ് അത് ഇസ്ലാമിൻ്റെ നിയമം തന്നെയാണ്.
ഇതിലൊരു ഞാൻ പറയാം, ഞാൻ ഞാൻ ഇടപെടുന്നില്ല.
Rahul ഈശ്വറുമായി ആരിഫ് ഹുസൈൻ നടത്തിയ ഈ ഡിബേറ്റ് ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായി. അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെയാണ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഞാൻ സംസാരിക്കുന്നത് വരെ ആ വീഡിയോ അവിടെ തന്നെ കിടപ്പാണ്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആരിഫ് ഹുസൈൻ പിന്നെ മുന്നോട്ട് വെക്കുന്ന വാദങ്ങളെ എല്ലാത്തിനെയും പൊളിച്ചടക്കുന്ന ഒരു ഡിബേറ്റാണത്. എന്നിട്ട് പോലും മൂപ്പർ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് കാരണം ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയത്, ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന യുക്തിവാദി എന്ന് പറയപ്പെടുന്ന ഇയാൾ ഒരു ലഹരിക്ക് അടിമപ്പെട്ട ആളാണ്. അതായത് ഇസ്ലാമിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു ലഹരി കിട്ടുന്നുണ്ട്, ഒരു സന്തോഷം കിട്ടുന്നുണ്ട്. മൂപ്പര് ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഡിബേറ്റിൽ ഇസ്ലാമിനെതിരെ പറയുന്നുണ്ട്. മൂപ്പർക്ക് അതാണ് വേണ്ടത്. ഞാൻ പറയുന്ന വാദങ്ങൾ അല്ലെങ്കിൽ എൻ്റെ വിശ്വാസങ്ങൾ, ഞാൻ മുന്നോട്ട് വെക്കുന്ന വാദഗതികൾ അത് പൊളിഞ്ഞ് തരിപ്പണാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ള മൂപ്പരെ വിഷയമല്ല. ഇസ്ലാമിനെ പറയുക, ആ പറഞ്ഞത് അപ്ലോഡ് ചെയ്യുക എന്നാണ് മൂപ്പരെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോബിയും മൂപ്പരെ ലഹരിയും. അത് കിട്ടിക്കഴിഞ്ഞാൽ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട ആൾക്കാർ അത് കിട്ടിയില്ലെങ്കിൽ അങ്ങനത്തൊക്കെ മാനസിക പ്രശ്നങ്ങൾ, സ്ട്രെസ്സ് തുടങ്ങിയ ഭയങ്കര മനോരോഗ ഇതിലേക്ക് പോവാറുണ്ടല്ലോ. അപ്പോൾ മൂപ്പർക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ മൂപ്പർ ഈ ഈ ഒരു ഡിബേറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതില്ലായിരുന്നു, അല്ലെങ്കിൽ ചെയ്യേണ്ടതല്ല. കാരണം ഇതിൽ മൂപ്പര് മൂപ്പരുടെ എല്ലാ വാദങ്ങളും Rahul easwar കൃത്യമായി അക്കമിട്ട് പൊളിച്ചടക്കുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ ക്ലിപ്പിട്ടത്, ആ ക്ലിപ്പിൽ മൂപ്പര് പറയുന്നത് താലിബാൻ തീവ്രവാദികൾ അവിടെ നടപ്പാക്കി എന്ന് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അതുതന്നെയാണ് സമസ്ത ഇവിടെ ചെയ്യുന്നതെന്നാണ് മൂപ്പര് പറയാൻ ശ്രമിക്കുന്നത്. അതിനെതിരെയൊക്കെ Rahul easwar കൃത്യമായി മറുപടി പറയുന്നുണ്ട്. നമ്മളിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് സമസ്ത എന്ത് പഠിപ്പിക്കുന്നു, മദ്രസകളിൽ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത് സുതാര്യമാണ്. എല്ലാവർക്കും എപ്പോഴും കയറി ചെന്ന് അന്വേഷിക്കാവുന്നതാണ്. ആ പാഠപുസ്തകങ്ങൾ എല്ലായിടത്തും കിട്ടുന്നതാണ്. അതുമാത്രമല്ല, കൊറോണ കാലത്ത് രണ്ട് വർഷം ഈ ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ക്ലാസ്സുകളും ഓൺലൈനായിരുന്നു. അതിന് ലിങ്കുകൾ അത് സുലഭമായിരുന്നു, സുതാര്യമായിരുന്നു. ആ ലിങ്കിൽ കയറി എല്ലാ ദിവസവും ക്ലാസ് കേട്ടാൽ തന്നെ അറിയാൻ കഴിയും മദ്രസയിൽ എന്താ പഠിപ്പിക്കണമെന്നുള്ളത്. അതൊരു തീവ്രവാദ സംഘടനയാണെങ്കിൽ അതിൽ പഠിപ്പിക്കുന്നത് മോശകരമായ കാര്യമാണെങ്കിൽ ഈ ചങ്ങായി പറഞ്ഞതുപോലെ കൊല്ലാനാണ്, കൊലവിളിക്കാനാണ്, ചതിക്കാനാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഒരിക്കലും അത്തരം ക്ലാസ്സുകൾ പബ്ലിക്കായിട്ട് ഇടൂലാൻ ഇടാൻ കഴിയില്ല. ആ വക കാര്യങ്ങളൊന്നും ചെയ്യാതെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഇങ്ങനെ ഇസ്ലാമിനെതിരെ പറയാന്നുള്ളത് കൃത്യമായി പറഞ്ഞാൽ ഒരു രോഗമാണ്, മാനസിക രോഗമാണ്. ഇയാൾ യുക്തിവാദി എന്നാണ് പറയപ്പെടുന്നത്, എക്സ് മുസ്ലിം എന്നും പറയപ്പെടുന്നുണ്ട്. യുക്തിവാദിയല്ല ഇയാൾ. ഇയാൾ കൃത്യമായി പറഞ്ഞാൽ ഇസ്ലാമിക വിരോധിയാണ്, ഇസ്ലാമിൻ്റെ മാത്രം വിരോധിയാണ്.
പഠിക്കാനോ അറിയാനോ ഇനിയും അവസരമുണ്ട് തയ്യാറാവുകയാണെങ്കിൽ. മദ്രസയിൽ എന്ത് പഠിപ്പിക്കുന്നു, ഉസ്താദന്മാർ കുട്ടികളെ എന്ത് ധരിപ്പിക്കുന്നു, പിന്നെ ആ ഖുർആൻ ആയത്തുകൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്നൊക്കെ പഠിക്കാനും പിന്നെ പാഠപുസ്തകങ്ങൾ എന്താണ് പറയുന്നതെന്ന് അറിയാനും ധാരാളം അവസരം ഇനിയുണ്ടല്ലോ. ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ പാഠപുസ്തകങ്ങളും വാങ്ങിയിട്ട് ആരിഫ് ഹുസൈൻ തന്നെ കൃത്യമായി അത് നിരീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഖുർആൻ്റെ അർത്ഥം വെക്കുന്ന ആളാണ്, സംഭവം അയാളെ നോക്കിയാണ് വായിക്കുന്നതെങ്കിലും അതിൻ്റെ അർത്ഥം പരി പരിഭാഷയൊക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിക്കാറുണ്ട്. ഏഹ് അത് വായിച്ചു കണ്ടാണ് ഈ ഈ കുലുമാലൊക്കെ ഉണ്ടാക്കുന്നതും. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ സാധാരണ പറയാറുണ്ട് ഖുർആൻ്റെ ഖുർആൻ ഉദ്ദേശിക്കുന്ന അർത്ഥം അതിനെ തഫ്സീറുകളിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. മലയാളത്തിൽ ഖുർആൻ അറബി ഭാഷയാണല്ലോ. അപ്പോൾ അറബി ഭാഷയ്ക്ക് അറബി ഭാഷയുടെ ഒരു വിശാലതയും അതിൻ്റെ സാഹിത്യവും ഒക്കെ കൂട്ടിയേക്കുമ്പം മലയാളത്തിൽ കൃത്യമായി പറഞ്ഞാൽ അറബി ഭാഷയ്ക്ക് യോജിക്കുന്ന ആപ്റ്റായ പ്രയോഗങ്ങൾ തന്നെ ഇല്ല എന്നുള്ളതാണ് പറയുന്നത് പല വാക്കുകൾക്കും. ഇപ്പോൾ ലറബല്ലാഹു മസലൻ എന്ന് പറഞ്ഞാൽ, ലറബ എന്ന് പറഞ്ഞാൽ സാധാരണ കോമണായി പറയുന്ന അർത്ഥം അടിച്ചു എന്നാണ്. ലറബല്ലാഹു അള്ളാഹു താല അടിച്ചു, മസലൻ ഉദാഹരണത്തെ അടിച്ചു എന്ന അർത്ഥം വെക്കേണ്ടി വരും ഈ ഹുസൈൻ്റെ കാഴ്ചപ്പാടനുസരിച്ച്. ലറബല്ലാഹു മസലൻ അള്ളാഹു ഉദാഹരണത്തെ അടിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹ്ക്കപ്പം അങ്ങനെ അടിക്കണ ഉദാഹരണത്തെ പിന്നെ പിടിച്ചിട്ട് അടിക്കണ പണിയാണോ എന്നൊക്കെ ചോദിക്കും ഈ ചെങ്ങായിനെ പോലത്തെ ബുദ്ധിയില്ലാത്ത ആൾക്കാർ. അതേസമയം ലറബല്ലാഹു എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം ലറബ എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. ലറബല്ലാഹു മസലൻ അള്ളാഹു ഉദാഹരണം പറഞ്ഞു എന്നാണ് അർത്ഥമുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഖുർആനിലുള്ളത് തെറ്റാണ്, ഹദീസിലുള്ളത് തെറ്റാണ്, പ്രവാചക വചനങ്ങൾ ഫുള്ളും തെറ്റാണ് എന്നുള്ള ആശയത്തിലേക്കും ആ ചിന്തയിലേക്കും പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ പറയേണ്ടി വരും. Rahul easwar കൃത്യമായി ഇതിൽ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇസ്ലാം ആവട്ടെ, ബുദ്ധനാവട്ടെ, ക്രിസ്ത്യൻസ് ആവട്ടെ, ഹിന്ദു ആവട്ടെ, എല്ലാ മതങ്ങളും സത്യമാണ്, ധർമ്മമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു മുസ്ലിം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, ആരെങ്കിലും പിന്നെ കൊല ചെയ്യുന്നുണ്ടെങ്കിൽ, കൊള്ള നടത്തുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം പഠിപ്പിച്ചത് കൊണ്ടാണ് എന്നൊരിക്കലും പറയരുത്. അതൊരു വ്യക്തി ചെയ്യുന്നതാണ്. ഹിന്ദു ആണെങ്കിലും അങ്ങനെ തന്നെ, ക്രിസ്ത്യൻസ് ആണെങ്കിലും അങ്ങനെ തന്നെ. ഈ മതങ്ങളൊന്നും കുഴപ്പമുള്ളതല്ല, മതങ്ങളിലെ വ്യക്തികൾ വ്യക്തികൾക്കാണ് കുഴപ്പമെന്നാണ് Rahul easwar കൃത്യമായി ഈ ഡിബേറ്റിൽ പറഞ്ഞു വെക്കുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇപ്പം എല്ലാത്തിനും അവസരമുള്ള കാലം കൂടിയാണ്. മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നത് എന്നുള്ളത് അറിയാൻ പല വഴികളുണ്ട്. ആ വഴികളൊക്കെ സ്വീകരിക്കാം. അതൊന്നും സ്വീകരിക്കാതെ മനസ്സിൽ തോന്നിയ കാര്യം ഇങ്ങനെ പറയുക, അതിൽ ആനന്ദം കൊള്ളുക, അതിൽ സമൂഹത്തെ വഞ്ചിതരാക്കുക, ഇത് കൃത്യമായി പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്യേണ്ട പണിയല്ല.